സ്വാഗതം കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ വിനീത നമസ്കാരം. നിങ്ങൾക്ക് കഥ കേൾക്കണോ? വരൂ, എല്ലാവരോടും ഞാനിന്ന് മറ്റൊരു കഥ പറയാം.
കൂട്ടുകാരെ, നമുക്കിന്ന് മൂങ്ങയുടെയും അരയന്നത്തിൻ്റെയും കഥ കേൾക്കാം. കാട്ടിലൊരിടത്ത് വിശാലമായ ഒരു തടാകമുണ്ടായിരുന്നു. അതിൽ സുന്ദരനായ ഒരു അരയന്നം താമസിച്ചിരുന്നു. ഒരിക്കൽ ഒരു മൂങ്ങ തടാകക്കരയിലെത്തി. മൂങ്ങയെ കണ്ട അരയന്നത്തിന് സന്തോഷമായി. അരയന്നം വിചാരിച്ചു, എനിക്കൊരു പുതിയ ചങ്ങാതിയെ കിട്ടിയല്ലോ. എന്നിട്ട് അരയന്നം മൂങ്ങയോട് ഇങ്ങനെ പറഞ്ഞു, താങ്കൾ എന്നോടൊപ്പം ഇവിടെ കുറച്ചു നാൾ താമസിച്ചാലും. മൂങ്ങ സസന്തോഷം ക്ഷണം സ്വീകരിച്ച് അരയന്നത്തോടൊപ്പം ആ തടാകത്തിലും പരിസരത്തുമായി താമസിക്കുകയാണ്. കുറച്ചു നാൾ കഴിഞ്ഞപ്പോൾ മൂങ്ങ തിരിച്ചു പോകാനൊരുങ്ങി. പോകുന്നതിന് മുമ്പ് മൂങ്ങ പറഞ്ഞു, അങ്ങ് ദൂരെയാണ് ഞാൻ താമസിക്കുന്ന കാട്. എപ്പോഴെങ്കിലും അവസരം കിട്ടുകയാണെങ്കിൽ അങ്ങോട്ട് വരിക. എൻ്റെ അതിഥിയായി കുറച്ചു കാലം അവിടെ താമസിക്കാം. അരയന്നം അത് സമ്മതിക്കുന്നു. മൂങ്ങ പറന്നു പോവുകയും ചെയ്തു. കുറച്ച് നാളുകൾ കഴിഞ്ഞു. ഒരിക്കൽ അരയന്നത്തിന് തോന്നി, ഈ തടാകത്തിലെ ജീവിതം മടുത്തു. എന്നും ഒരേ കാഴ്ചകൾ, ഒരേ ഭക്ഷണം, ഒരേ ജീവിതം. വേറെ എവിടെയെങ്കിലുമൊക്കെ പോയി പുതിയ പുതിയ കാഴ്ചകൾ കണ്ട് പുതിയ പുതിയ കൂട്ടുകാരെ കണ്ട് ജീവിക്കണം. അപ്പോഴാണ് അരയന്നം ആ പഴയ ചങ്ങാതി മൂങ്ങ ക്ഷണിച്ച വിവരം ഓർമ്മിക്കുന്നത്. മൂങ്ങയുടെ വീട് വരെ ഒന്ന് പോയി കളയാമെന്ന് അരയന്നം തീർച്ചയാക്കി. താമസിയാതെ അരയന്നം യാത്ര പുറപ്പെട്ടു. ഏറെ ദൂരം സഞ്ചരിച്ച് ഒടുവിൽ മൂങ്ങ പറഞ്ഞ സ്ഥലത്തെത്തി. അവിടെയെല്ലാം തിരഞ്ഞെങ്കിലും മൂങ്ങയെ കാണാൻ കഴിഞ്ഞില്ലെന്ന് മാത്രം. ഒടുവിൽ ഒരു മരപ്പൊത്തിൽ ഉറക്കം തൂങ്ങിയിരിക്കുന്ന മൂങ്ങയെ അരയന്നം കണ്ടുപിടിച്ചു. ചങ്ങാതി, ഇതാ ഞാൻ വന്നു കഴിഞ്ഞു, പുറത്തേക്ക് വരൂ, അരയന്നം ഉറക്കെ വിളിച്ചു. എന്നാൽ മൂങ്ങ അനങ്ങിയില്ല. മൂങ്ങ പറഞ്ഞു, സുഹൃത്തെ, എനിക്ക് പകൽ കണ്ണിന് കാഴ്ചയില്ലെന്നറിയില്ലേ, നേരെ ഇരുട്ടട്ടെ, ഞാൻ പുറത്തു വരാം. അരയന്നം അങ്ങനെ കാത്തിരുന്നു. രാത്രിയായപ്പോൾ മൂങ്ങ പൊത്തിൽ നിന്നും പുറത്തു വന്നു. പക്ഷേ അരയന്നത്തിൻ്റെ അടുത്തെത്തി വിശേഷങ്ങളെല്ലാം ചോദിച്ചു. അപ്പോഴേക്കും യാത്രാക്ഷീണം നിമിത്തം അരയന്നത്തിന് ഉറക്കം വന്നു. വൈകാതെ അവൻ കൂർക്കം വലിച്ചു ഉറങ്ങാനും തുടങ്ങി. ആ പ്രദേശത്ത് ഒരു സംഘം നാടോടികൾ താവളമടിച്ചിരുന്നു. നേരം പുലർന്നപ്പോൾ നാടോടി സംഘം യാത്ര പുറപ്പെടാൻ ഒരുങ്ങി. അതിൻ്റെ സൂചനയായിട്ട് അവരുടെ തലവൻ ഒരു ശംഖൂതി. ശംഖനാദം കേട്ട് മൂങ്ങ കണ്ണു തുറന്നു. മറ്റൊരു മൂങ്ങയുടെ മൂളലാണ് ആ കേൾക്കുന്നതെന്ന് അവൻ കരുതി. ഉടനെ മൂങ്ങയും തിരിച്ച് തിരിച്ചു മൂളി.
എന്നിട്ട് പറന്ന് തൻ്റെ പൊത്തിൽ കയറി. അരയന്നമാകട്ടെ ഇതൊന്നും അറിഞ്ഞതുപോലുമില്ല. നാടോടി സംഘത്തിൻ്റെ തലവൻ മൂങ്ങയുടെ മൂളൽ കേട്ടു. ഹോ, എന്തൊരു അപശകനമാണിത്! നാശം പിടിച്ച ആ മൂങ്ങയെ ഉടൻ കൊന്നുകളയണം. അയാൾ ഒപ്പമുള്ള ഒരു വില്ലാളിയോട് പറഞ്ഞു. വില്ലാളി മൂങ്ങയുടെ ശബ്ദം കേട്ട ദിക്ക് നോക്കി ഒരമ്പയച്ചു. അടുത്ത നിമിഷം അമ്പ് അരയന്നത്തിന് മേൽ വന്ന് തറച്ചു. അവൻ്റെ കഥ കഴിയുകയും ചെയ്തു. സഞ്ജീവകൻ ഇങ്ങനെ കഥ പറഞ്ഞ് അവസാനിപ്പിച്ചിട്ട് പറഞ്ഞു, അതാണ് ഞാൻ പറഞ്ഞത്, ചീത്ത കൂട്ടുകെട്ട് അപകടം വരുത്തി വയ്ക്കുമെന്ന്. വെറും പുല്ലുതീനിയായ ഞാൻ മാംസഭുക്കായ സിംഹവുമായി അടുത്തത് തന്നെ തെറ്റായിപ്പോയി. കുലം കൊണ്ടും സമ്പത്ത് കൊണ്ടും വെറും പുല്ലുതീനിയായ ഞാൻ മാംസഭുക്കായ സിംഹവുമായി അടുത്തത് തന്നെ തെറ്റായിപ്പോയി. കുലം കൊണ്ടും സമ്പത്ത് കൊണ്ടും ഒരേ നിലയിലുള്ളവർ തമ്മിലേ വിവാഹവും സൗഹൃദവും പാടുള്ളൂ. ധനികനും ദരിദ്രനും തമ്മിൽ ഇവ രണ്ടും ഒരിക്കലുമാകരുത്. ഇതാണ് പ്രമാണം. ഒരുവനിലെ നന്മ ചിലപ്പോൾ അയാൾക്ക് തന്നെ വിനയായേക്കും. ഫലവൃക്ഷത്തിൻ്റെ ചില്ലകൾ അതിൻ്റെ ഭാരം കൊണ്ട് തന്നെ ഒടിഞ്ഞു പോകും. മനോഹരമായ പീലികളുള്ള മയിൽ പീലിയുടെ ഭാരം നിമിത്തം വേച്ചു പോകും. യുദ്ധം ജയിച്ചു വരുന്ന കുതിരയായാലും ദേഹത്തെ പരുക്കുകൾ അതിനെ പശുവിനേക്കാൾ സാധുവാക്കും. സഞ്ജീവകൻ പിന്നീട് തുടർന്ന് പറഞ്ഞു, പണ്ഡിതന്മാരായാലും നീചന്മാരായാലും കൗശലം കൊണ്ട് ജീവിക്കുന്നവർ തമ്മിൽ ഒരു കാര്യത്തിൽ മാത്രം വ്യത്യാസമില്ല. നല്ലത് ചെയ്യുന്ന അതേ വേഗത്തിൽ തന്നെ അവർ തെറ്റുകളും ചെയ്യും. ഒട്ടകത്തിൻ്റെയും കാക്കയുടെയും കഥ കേട്ടിട്ടില്ലേ? ദമനകൻ ഉടനെ ആ കഥ പറയാൻ ആവശ്യപ്പെടുകയാണ്. ആ കഥ അടുത്ത വീഡിയോയിലൂടെ നിങ്ങളോട് പറയുന്നതാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.